ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 സെപ്റ്റംബർ മാസം 19-ാം തീയതി വ്യാഴാഴ്ച ദിവസം 1200-ാം ആണ്ട് കന്നിമാസം 3-ാം തീയതി ഇന്ത്യൻ തീയതി ഭാദ്രപദ മാസം 28-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:15 അസ്തമയം വൈകുന്നേരം 6:17 നാളത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ 8:02 വരെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ആരംഭിക്കുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ്. അതായത് വ്യാഴാഴ്ച രാവിലെ 8:02 വരെ ഉത്രട്ടാതി നക്ഷത്രം ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ദിവസം രാവിലെ 8:02 മുതലാണ് ഉത്രട്ടാതി നക്ഷത്രം കഴിഞ്ഞ് രേവതി നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ രേവതി നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ 8:02 ആരംഭിക്കും. അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച പുലർച്ചെ 5:15 അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ, അതായത് വ്യാഴാഴ്ച രാവിലെ 8:02 മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 5:15 വരെ ഉള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രേവതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ മീനക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് രേവതി നക്ഷത്രം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി വ്യാഴാഴ്ച രാവിലെ 8:02 മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 5:15 വരെയുള്ള സമയത്ത് അനുകൂലമായ ഫലങ്ങൾ രേവതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. വ്യാഴാഴ്ച രാവിലെ 8:02 മുതൽ രേവതി നക്ഷത്രം ആരംഭിക്കുകയാണ്. രേവതി നക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച പുലർച്ചെ 5:15. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണ്. രേവതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ മീനക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ്. ഈ രേവതി നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച രാവിലെ 8:02 മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 5:15 വരെയുള്ള സമയത്ത് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പൂരുട്ടാതി, ഉത്രാടം, അവിട്ടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളവർ സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം ആവശ്യപ്പെടുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനി വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ 6:15 മുതൽ 9:15 വരെ ശുഭസമയമാണ്. പിന്നീട് 10:45 മുതൽ ഉച്ചകഴിഞ്ഞ് 1:45 വരെയും ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്.
വ്യാഴാഴ്ച ദിവസത്തോടു കൂടി രേവതി നക്ഷത്രം ചേരുന്നതും നല്ലതാണ്. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനമുള്ള മീനക്കൂറിൽ, വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അപ്പോൾ വ്യാഴാഴ്ച ദിവസത്തോട് രേവതി നക്ഷത്രം ചേരുന്നത് നല്ലതാണ്. അപ്രകാരം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ വ്യാഴാഴ്ച ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. കന്നിമാസമാണെന്നൊന്നും വിചാരിക്കേണ്ട. ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ ധൈര്യമുള്ളവർക്ക് ഈ സമയത്തെ സ്വീകരിക്കാവുന്നതാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 9:15 വരെയുള്ള ശുഭസമയത്ത് കാര്യങ്ങൾ ചെയ്യുക. പിന്നീട് 10:45 മുതൽ ഉച്ചകഴിഞ്ഞ് 1:45 വരെയുള്ള സമയവും ശുഭസമയം ആണ്. ഈ സമയവും ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ തിരഞ്ഞെടുക്കാം. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. നാളത്തെ തീയതി 19 ആണ്. ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ ഉള്ളവർക്കാണെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അങ്ങനെ ഈ അക്ഷരങ്ങളുള്ളവർ നാളത്തെ ദിവസം മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവരോട് ആമുഖമായി പറയുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് നല്ല നിലയിൽ മുമ്പോട്ട് പോവുക. ജീവിതം അഭിവൃദ്ധിപ്പെടും. അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതത്തിൽ ഉടമയായിത്തീരും, ജീവിതത്തിന് ഉടമയായിത്തീരും എന്നുള്ളതും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ളൊരു അറിവാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ തിരക്ക് മൂലം ഈ വീഡിയോ താമസിച്ചാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഈ ഒരാഴ്ച കൂടി അങ്ങനെ ഒരു സാഹചര്യം എനിക്കുണ്ടാകും. അടുത്ത ആഴ്ച മുതലേ അത് കൃത്യമായിട്ടും നേരത്തെ തന്നെ പബ്ലിഷ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവർ ഞാനുമായിട്ട് സഹകരിക്കുക. അപ്പോൾ ഓണമൊക്കെ ആയിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയം നേരത്തെ തന്നെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ താമസം വരുന്നത്. പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ഞാൻ ഖേദിക്കുന്നു. സ്ഥിരമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ആ സമയമാകുമ്പോൾ അത് വീഡിയോ കേൾക്കണമെന്നുള്ളൊരു ചിന്ത അവരിലുണ്ടാകും. പക്ഷേ എൻ്റെ തിരക്ക് മൂലം എനിക്കതിന് കഴിയാതെ വരുന്നു. ഈ ഒരാഴ്ച കഴിഞ്ഞ് ഓണാവധിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൃത്യമായിട്ടും നേരത്തെ തന്നെ എനിക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹവും ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹവുമാണ് ഇവരെ സ്വാധീനിക്കുന്നത്.
അതുപോലെ തന്നെ സൂര്യനും സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പക്ഷെങ്കിൽ വ്യാഴാഴ്ച ദിവസത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള ഗ്രഹം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹമാണ്. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ വ്യാഴം മേടക്കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. മേടക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ധനഭാവത്തിൽ, കുടുംബഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് കുടുംബപരമായും ധനപരമായുള്ള നേട്ടങ്ങൾ ഈ നാളുകാർക്കുണ്ടാകുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. 12-ാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ 11-ാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് മേടക്കൂറുകാർക്ക് നാളത്തെ ദിവസം വലിയ അലസതയോ കാര്യപ്രാപ്തി കുറവോ ഒന്നും അനുഭവപ്പെടാൻ സാധ്യത കുറവാണ്. ശരീരത്തിൽ മുറിവ് ചതവുകളൊക്കെ വരാൻ സാധ്യത കുറവാണ്. വീട് വിട്ട് മാറി താമസിക്കാനുള്ള സാധ്യത കുറവാണ്. അലസത, കാര്യപ്രാപ്തി കുറവ്, മാതൃക്ലേശം എന്നിവയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതൊക്കെ പക്ഷേങ്കിൽ അതൊന്നും നാളത്തെ ദിവസം ഈ വ്യാഴത്തിൻ്റെ 11-ൽ ചന്ദ്രൻ നിൽക്കുന്നത് കൊണ്ട് അപ്രകാരമുള്ള അനുഭവങ്ങളൊന്നും വന്നു ചേരില്ല എന്നുള്ളതാണ് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതുപോലെ തന്നെ ചന്ദ്രൻ്റെ 12-ൽ ശനി നിൽക്കുന്നു. അത് ഈ ഇവരെ സംബന്ധിച്ചോളം, അതായത് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചോളം അനുകൂലമായ ഒരു ഫലം വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ തൊഴിൽ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് തൊഴിൽപരമായുള്ള നേട്ടങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരാനും സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മോശമല്ലാത്ത അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുവാനും സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചന്ദ്രൻ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ പോലും ഇവർക്ക് വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പക്ഷെങ്കിൽ ചിലരൊക്കെ മൂഡ് ഔട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥയിൽ കൂടി പോകാം, ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കാത്തൊരവസ്ഥയിൽ കൂടി പോകാം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചിലർക്കുണ്ടാകാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. 11-ൽ ചന്ദ്രൻ നിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം ഇടവക്കൂറുകാർക്ക് വന്നു ചേരേണ്ട ഒരു ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവരുടെ ജന്മഭാവത്തിൽ വ്യാഴം നിന്നാൽ പ്രത്യേകിച്ച് ഈ നാളുകാർ ഊർജ്ജസ്വലരാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് മറ്റ് ചില നേട്ടങ്ങൾ കൂടി അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതും പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ മറ്റുള്ളവരാൽ മാനിക്കപ്പെടുന്നൊരു ദിവസമാണ്. സൽപുത്ര ഭാഗ്യവും പ്രശസ്തിയും അംഗീകാരവും ധനപരമായ നേട്ടവും പുതിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യതയും ഒക്കെ നാളത്തെ ദിവസം ഇടവക്കൂറുകാർക്ക് വന്നു ചേരുന്നുണ്ട്. എങ്കിലും അവരുടെ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബത്തിൻ്റെ സ്ഥിതിയോ കുടുംബത്തിൻ്റേതായ ധനസ്ഥിതിയോ ഒന്നും തൃപ്തികരമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ 12-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. പുരുഷ ജാതകരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് അത്ര നല്ലതല്ല.
ഈ പുരുഷ ജാതകർ, അതായത് മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരായിട്ടുള്ള പുരുഷ ജാതകർ വളരെ ഗുണവാന്മാരാണെന്ന് തോന്നിക്കുമെങ്കിലും അവരോട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോൾ, അവരുമായിട്ട് കൂടുതൽ സഹകരിക്കുമ്പോൾ, അടുത്ത് സഹകരിക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന ഗുണഗണങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാകും. ശുദ്ധന്മാരല്ല എന്നുള്ള ഒരു ചിന്ത വരുമെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ 12-ൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാകുന്നത്. ശുദ്ധന്മാരല്ല അവർ. 12-ാം ഭാവത്തിലെ നഷ്ടഭാവത്തിലാണ് അവർക്ക് പല കാര്യങ്ങളിലും അനുഭവം വരുന്നത്. തൊഴിൽപരമായുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അവർക്ക് അനുഭവിക്കാം. ദാമ്പത്യ ജീവിത സുഖക്കുറവൊക്കെ അനുഭവത്തിൽ വന്നു ചേരുമ്പോൾ അവരുടെ മാനസിക നില തന്നെ തെറ്റിപ്പോകും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ശുദ്ധഗതിക്കാരായി വന്നു ചേരത്തില്ല. അവർ തെറ്റായ ചിന്താഗതികളുള്ളവരായി മാറും. അവരുടെ സാഹചര്യം അവരെ അങ്ങനെ എത്തിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റായ ചിന്തയിലേക്കും തെറ്റായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരായിട്ട് മാറിപ്പോകുന്നത്. അപ്പോൾ 12-ാം ഭാവത്തിൽ നിന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് 12-ൽ വ്യാഴം നിന്നാൽ വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യ സുഖം ഉണ്ടാകുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭർത്തൃഭാഗ്യം ഉൾപ്പെടെയുള്ള ഗുണകരമായ നേട്ടങ്ങൾ, സൽസന്താന യോഗം ഉൾപ്പെടെയുള്ള ഗുണകരമായ നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പുരുഷ ജാതകർക്കാണ് കൂടുതലായിട്ടുള്ള ദോഷവശങ്ങൾ വന്നു ചേരാൻ സാധ്യത. സ്ത്രീ ജാതകർക്ക് അത്ര വലിയ തട്ടുകേടുകളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അത് മാത്രമല്ല, അപ്പോൾ ഇവർക്ക് മറ്റു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഇവർക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. കാരണം ഈ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും ഒക്കെ അധിപനായ ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട്, രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് നാളത്തെ ദിവസം ചന്ദ്രൻ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം തിക്താനുഭവങ്ങൾ കൊടുത്താലും അതിനെയൊക്കെ പരിഹരിച്ച് ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊടുത്തു തൊഴിൽ ഗുണം, ദാമ്പത്യ ജീവിത വിജയം, അവരുടെ കാര്യങ്ങളിലൊക്കെയുള്ള നേട്ടങ്ങളും നല്ല അനുഭവങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ഇവരെ സഹായിക്കുകയും ചെയ്യുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനി കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് 11-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ധനനേട്ടം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബുദ്ധിശക്തി വർദ്ധിക്കും, ശാസ്ത്രജ്ഞാനം എന്നിവ വർദ്ധിക്കും, കൃഷികാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി തൻ്റെ ധനം ചെലവഴിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബവും ധനപരമായ വിഷയങ്ങളും ഒക്കെ ഇവർക്ക് ഒരു പക്ഷേങ്കിൽ ഭാഗ്യാനുഭവത്തെ കൊടുക്കുന്ന ഒരു ദിവസമാണ്. നഷ്ടസാധ്യതകളൊന്നും വന്നു ചേരാനില്ല. ഭാഗ്യാനുഭവത്തെ ആയിരിക്കും നാളത്തെ ദിവസം കൊടുക്കുക എന്നുള്ളതും ഈ കർക്കിടക കുറുകാർ അറിഞ്ഞിരിക്കണം. അപ്പോൾ നാളത്തെ ദിവസം ഒരുപക്ഷെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിൽ പോലും, അല്ലെങ്കിൽ അലസതയോ ദേഹത്തിന് വേദനയോ ശരീരത്തിന് അത്ര സുഖകരമായ അനുഭവങ്ങളോ ഒന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും ചിലരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ നാളത്തെ ദിവസം അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് രാജയോഗതുല്യമായ അനുഭവങ്ങൾ തൊഴിൽ മേഖലയിൽ കൂടി അനുഭവിക്കുന്ന ഒരു സമയമാണ്. വ്യാഴം 10-ൽ നിൽക്കുന്നു, ചന്ദ്രൻ ആകട്ടെ 8-ൽ നിൽക്കുന്നു, അഷ്ടമത്തിൽ നിൽക്കുന്നു, സൂര്യനാകട്ടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ സൂര്യൻ 2-ൽ നിൽക്കുന്നത് നല്ലതല്ല, ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് നല്ലതല്ല, പിന്നെ വ്യാഴം കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു, അത് നല്ലതാണ്. അപ്പോൾ ചന്ദ്രൻ മുഖേനയുള്ള ദോഷങ്ങളും സൂര്യൻ മുഖേനയുള്ള ദോഷങ്ങളുമൊക്കെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഇല്ലാതാക്കി ഈ ചിങ്ങക്കൂറുകാർക്ക് നാളത്തെ ദിവസം നല്ല അനുഭവത്തെ കൊടുക്കുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായുള്ള രാജയോഗതുല്യമായ അനുഭവങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് കൊടുക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയോ കുടുംബത്തിൻ്റെ ധനപരമായ സ്ഥിതിയോ അത്ര മെച്ചമാകണമെന്നില്ല. അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് ശാരീരികവും മാനസികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും അതിനെയൊക്കെ പരിഹരിച്ച് വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹം അവർക്ക് ശുഭത്വത്തെ കൊടുത്തു അവരെ നല്ല നിലയിൽ കൊണ്ടുപോകുന്ന, മുമ്പോട്ട് നയിക്കുന്ന ഒരു അനുഭവമായിരിക്കും നാളത്തെ ദിവസം ചിങ്ങക്കുറുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറുകാരുടെ കാര്യം പറയാം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം 7-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്, വ്യാഴം 9-ാം ഭാവത്തിൽ നിൽക്കുന്നു, സൂര്യൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജന്മത്തിൽ നിൽക്കുന്ന സൂര്യൻ അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യുക ഇല്ല എങ്കിൽ പോലും 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും അതുപോലെ തന്നെ 9-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ഇവർക്ക് ആശ്വാസത്തിനുള്ള വക കൊടുക്കുന്ന ഒരു ദിവസമാണ്. ഏതെങ്കിലും വിഷയത്താൽ ഭാരപ്പെടുന്നവർക്കൊരാശ്വാസം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർ നീറുന്ന ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടു പോയാലും നാളത്തെ ദിവസം അവർക്ക് അതിൽ നിന്നും ആശ്വാസത്തിന് വക കണ്ടെത്തുവാനുള്ള ഒരു സാഹചര്യം അവരെ തേടി വരുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത സുഖക്കുറവോ തൊഴിൽപരമായുള്ള പ്രശ്നങ്ങളോ ഒക്കെ അവർക്കുണ്ടാകാം. തൊഴിൽ മേഖലയിൽ ശത്രുതയൊക്കെ ഉണ്ടാകാം. അവരാഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടന്നു പോകണമെന്നില്ല, അതൊരു വിഷയമാണ്. അപ്പോൾ അങ്ങനെ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ പോലും നാളത്തെ ദിവസം ഇവർക്ക് ആശ്വാസകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് 6-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, നല്ലതല്ല. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നു, നല്ലതല്ല. 12-ൽ സൂര്യൻ നിൽക്കുന്നു, നല്ലതല്ല. അപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് നല്ല അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ഇവർക്ക് വന്നു ചേരുന്ന അനുഭവം കാര്യക്ഷമതക്കുറവ്, താല്പര്യക്കുറവ്, ഉത്സാഹക്കുറവ്, അല്ലെങ്കിൽ ഇവർക്ക് അലസത, കാര്യപ്രാപ്തിക്കുറവൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിത സുഖം ഇതൊന്നും കാര്യമായി ഇവർക്ക് അനുഭവിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്കൊക്കെ നാളത്തെ ദിവസം അത് അനുഭവത്തിൽ വന്നു ചേരുമെന്നല്ലാതെ എല്ലാവർക്കും അത് വന്നു ചേരണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം 12-ൽ നിൽക്കുന്ന സൂര്യനോ അഷ്ടമത്തിൽ നിൽക്കുന്ന വ്യാഴമോ 6-ൽ നിൽക്കുന്ന ചന്ദ്രനോ ഇവർക്ക് കാര്യമായ നേട്ടത്തെ കൊടുക്കുന്നൊരു ദിവസമല്ല. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് 7-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. 5-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. 11-ൽ സൂര്യൻ നിൽക്കുന്നു. നല്ലൊരു ഗ്രഹസ്ഥിതിയാണ് നാളത്തെ ദിവസം. അപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവർക്ക് വിജയം കൈവരിക്കാൻ പറ്റുന്ന നല്ലൊരു ദിവസമാണ്. സൽപുത്ര ഭാഗ്യം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഈ വൃശ്ചികക്കൂറുകാർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായുള്ള നേട്ടം അവർക്കൊക്കെ വന്നു ചേരേണ്ട ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖം വർദ്ധിക്കേണ്ട, കുടുംബസുഖവും ധനപരമായ നേട്ടം ഉൾപ്പെടെയുള്ള സകല നല്ല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് വൃശ്ചികക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ കേന്ദ്രഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായി വ്യാഴം 6-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വലിയ ദോഷമൊന്നും ചെയ്യുകയില്ല, എങ്കിലും അവർക്കൊരു ആശ്വാസം കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. കാരണം അവരുടെ കടബാധ്യതകളും മറ്റുള്ള പ്രശ്നങ്ങളിന്മേലൊക്കെ ഒരു ആശ്വാസകരമായ അനുഭവങ്ങൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രതിസന്ധികളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. എല്ലാ കാര്യങ്ങളും ഒരു പരിധിവരെ നല്ല രീതിയിൽ അങ്ങ് നടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എങ്കിലും തൊഴിലിടങ്ങളിൽ ഒരു പക്ഷേ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് അവരുടെ 3-ാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞോളൂ. അവർക്ക് കാര്യവിജയം കാര്യമായിട്ടുണ്ടാകണമെന്നില്ല എങ്കിൽ പോലും ഏറെക്കുറെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ആഗ്രഹ വിചാരങ്ങളെയൊക്കെ സാധിച്ചു കൊടുത്തു. വലിയ കാര്യമായ നേട്ടമൊന്നും വന്നില്ല എങ്കിൽ പോലും അവരെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സമയമാണിപ്പോൾ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വലിയ പ്രതിസന്ധികളൊന്നും അവരുടെ ജീവിതത്തിൽ വന്നു ചേരാതെ അവരുടെ ജീവിത കാര്യങ്ങളിൽ അവർക്ക് തുണയായിട്ട് വ്യാഴം നിൽക്കുന്നു. അങ്ങനെ കാര്യ വിജയം ഉൾപ്പെടെയുള്ള അവർ ആഗ്രഹിക്കുന്ന പോലെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊടുത്ത് അവരെ നന്മയിലൂടെ നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വ്യാഴത്തിനുള്ളത്. അപ്പോൾ നാളത്തെ വ്യാഴാഴ്ച ദിവസവും നാളത്തെ ദിവസവും അവർക്ക് അതുപോലെ തന്നെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് മകരക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറുകാരാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് കേന്ദ്രഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. 2-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. നാളത്തെ ഗ്രഹസ്ഥിതി നല്ല സ്ഥിതിയാണ്. മാതാവ് മുഖേനയുള്ള ധനപരമായ നേട്ടമൊക്കെ വന്നു ചേരാം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളുമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം കുംഭക്കൂറുകാരെ സംബന്ധിച്ച് മോശമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. നാളത്തെ ദിവസം അവരുടെ ജന്മത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ പോലും ശനി ഏതെങ്കിലും വിധത്തിലുള്ള ദോഷത്തെ കൊടുത്താലും അത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് അതൊക്കെ ഇല്ലാതായി പോകും എന്നുള്ളതാണ് പ്രത്യേകിച്ച് ജ്യോതിഷം പറയുന്നത്.
പ്രത്യേകിച്ച് വ്യാഴം ഇവരുടെ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഏറെക്കുറെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. നല്ല ഗ്രഹസ്ഥിതി ഒന്നുമില്ല എങ്കിൽ പോലും ചന്ദ്രൻ ഇവർക്ക് വേണ്ടതായ നല്ല അനുഭവങ്ങളെ കൊടുക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ചന്ദ്രൻ ഇവരുടെ ജന്മഭാവത്തിലാണ്. 12-ൽ ശനി നിൽക്കുന്നു, 3-ൽ വ്യാഴം നിൽക്കുന്നു. 3-ലെ വ്യാഴവും 12-ലെ ശനി ഇവർക്ക് കാര്യമായി ഒന്നും നൽകുകയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രതിസന്ധികൾ മാത്രമാണ് കൊടുക്കുക. അപ്പോൾ നാളത്തെ ഒരു ദിവസം ഇവർക്ക് ജീവിച്ചു പോകുവാൻ ആവശ്യമായിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ കൊടുക്കുന്നത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹമാണ്. അപ്പോൾ അത് ചന്ദ്രൻ അവരുടെ ജന്മഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് നാളത്തെ ദിവസം അവരുടെ ജീവിത കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അവർക്ക് അതായിരിക്കും നാളത്തെ ദിവസത്തെ നേട്ടം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ പോലും പിതാവുമായിട്ടുള്ള ശത്രുത ഒഴികെ മറ്റുള്ള കാര്യങ്ങളിൽ സൂര്യൻ്റേതായിട്ടുള്ള സഹായങ്ങളുമൊക്കെ ഇവർക്ക് വന്നിരുന്ന ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം ബുദ്ധിപരമായ വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.